നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
രാഷ്ട്രീയ കേരളം ഒന്നാകെ തമ്പടിച്ചു, ഇളക്കിമറിച്ച് കൊട്ടിക്കലാശം. ഇനി നിലമ്പൂരിൽ ജനതയുടെ വിധിയെഴുത്ത്. കാസർകോട് ദേശീയപാതയിൽ മണ്ണിടിച്ചിൽ, കരാർ കമ്പനിയെ വിലക്കി N H A I. Train യാത്രികരെ മർദ്ദിച്ചു, ഇരുപത്തഞ്ച് ലക്ഷം കവർന്നു. ബി ജെ പി പ്രവർത്തകരടക്കം നാലു പേർ അറസ്റ്റിൽ. സ്വരാജിനെതിരെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പേരിൽ വ്യാജ പ്രചരണം. കണ്ണൂരിൽ തെരുവുനായ ആക്രമണം, ഒറ്റ ദിവസം കടിച്ചത് അമ്പത്തൊന്ന് പേരെ, നായ ചത്ത നിലയിൽ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
രാഷ്ട്രീയ കേരളം ഒന്നിച്ചൊന്നായി തമ്പടിച്ചു നടത്തിയ അതിതീവ്ര പ്രചരണത്തിന് നിലമ്പൂരിനെ ഇളക്കിമറിച്ചുള്ള കൊട്ടിക്കലാശത്തോടെ തിരശീല വീണു. ഇനി നാളത്തെ ഒരു ദിനം അടിയൊഴുക്കുകളുടെ കളമൊരുക്കലും കൂട്ടിക്കീക്കലിന്റെ നിശബ്ദ പ്രചാരണം. വ്യാഴാഴ്ച നിലമ്പൂർ ജനത വിധിയെഴുതും. ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണും. വലിയ ആത്മവിശ്വാസത്തോടെയാണ് അവസാന ലാപ്പിലും മുന്നണികൾ. വർണ്ണാഭമായ കൊട്ടിക്കലാശത്തോടെയാണ് പരസ്യ പ്രചാരണം അവസാനിപ്പിച്ചത്. ഇടയ്ക്ക് മഴ പെയ്തെങ്കിലും അതെല്ലാം അവഗണിച്ചു പ്രവർത്തകരുടെ വൻ പങ്കാളിത്തം കൊട്ടിക്കലാശത്തിൽ കാണാനായി. പ്രവർത്തകരോടൊപ്പം ചുവടുവെച്ച് നേതാക്കൾ ആവേശം പകർന്നു. മണ്ഡലത്തിന് പുറത്തു നിന്നുമുള്ളവരും കൊട്ടിക്കലാശത്തിൽ പങ്കാളികളായി. സംസ്ഥാന നേതാക്കളും മന്ത്രിമാരും എം എൽ എമാരുമടക്കം കൊട്ടിക്കലാശത്തിൽ പങ്കെടുത്തു. ആറു മണിയോടെ പരസ്യ പ്രചാരണം അവസാനിച്ചു. ആറു മണിക്ക് ശേഷം പുറത്തു നിന്നെത്തിയ രാഷ്ട്രീയ പ്രവർത്തകർ മണ്ഡലം വിട്ടുപോകണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമുണ്ട്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയും മുൻ എം എൽ എയുമായ പി വി അൻവർ കൊട്ടിക്കലാശത്തിലായിരുന്നു. എന്റെ പണി ഏകദേശം കഴിഞ്ഞു. ഏത് കൊടുങ്കാറ്റ് വന്നാലും വോട്ടർമാരെ ബൂത്തുകളിലെത്തിക്കാൻ പ്രവർത്തകരെ സജ്ജമാക്കിയിട്ടുണ്ടോ, അൻവർ പറഞ്ഞു. നിലമ്പൂരിലും എടക്കരയിലുമായിരുന്നു മുന്നണികളുടെ പ്രധാന കൊട്ടിക്കലാശങ്ങൾ. നിലമ്പൂരിൽ സി എൻ ജി റോഡിൽ നിലമ്പൂർ മിൽമ ബൂത്ത് മുതൽ ഹോസ്പിറ്റൽ റോഡ് ജംഗ്ഷൻ വരെയായിരുന്നു യു ഡി എഫ് പ്രവർത്തകർക്ക് കൊട്ടിക്കലാശം നടത്താൻ അനുമതിയുണ്ടായിരുന്നത്. എൽ ഡി എഫ് മഹാറാണി ജംഗ്ഷൻ മുതൽ നിലമ്പൂർ സ്റ്റേഷൻ പടി വരെയും L D A hospital road junction മുതൽ സഫ ഗോൾഡ് ജൂബലി ജൂവലറി വരെയും പ്രവർത്തകരെ അണിനിരത്തി. പ്രധാന പോരാട്ടം സ്വരാജും ആര്യാടൻ ഷൗക്കത്ത് തമ്മിൽ തന്നെയായിരുന്നു. ആര്യാടന്റെ തട്ടകം തിരിച്ചു പിടിക്കുക എന്ന വാശി യു ഡി എഫിനും സീറ്റ് നിലനിർത്തുക എന്ന വെല്ലുവിളി എൽ ഡി എഫിനും വീര്യമേകി. കുറഞ്ഞ സമയത്തിനുള്ളിൽ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും എത്തുക എന്ന പ്രതിസന്ധിയായിരുന്നു സ്ഥാനാർത്ഥികൾക്കും മുന്നണികൾക്കും തരണം ചെയ്യാനുണ്ടായിരുന്നത്. സംസ്ഥാന നേതാക്കളും പ്രവർത്തകരും നിലമ്പൂരിലെത്തി ക്യാമ്പ് ചെയ്തു. മുഖ്യമന്ത്രി രണ്ടു ഘട്ടമായി മണ്ഡലത്തിലെ ഏഴു പഞ്ചായത്തുകളിലും പൊതുസമ്മേളനത്തിൽ പ്രസംഗിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരസ്യപ്രചാരണത്തിന്റെ സമാപന ദിവസം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനെതിരെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പേരിൽ വ്യാജ പ്രചരണം. അച്ഛനെ കാണാനോ അനുഗ്രഹം വാങ്ങാനോ എം സ്വരാജ് തയ്യാറായില്ല എന്നത് അത്യന്തം ഖേദകരമാണ് എന്ന തലക്കെട്ടോടെ വി എസ് അച്യുതാനന്ദന്റെയും മകന്റെയും ചിത്രമടങ്ങിയ വ്യാജ കാർഡാണ് വ്യാപകമായി പ്രചരിച്ചത്. വ്യാജ പ്രചരണത്തിനെതിരെ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ രംഗത്തെത്തി.
അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് വി വി പ്രകാശിന്റെ വീട്ടിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പോകാതിരിക്കുന്നത് നിലമ്പൂർ വലിയ ചർച്ചയായിരുന്നു. ഇതോടെ യു ഡി എഫ് സൈബർ കേന്ദ്രങ്ങൾ സ്വരാജിനെതിരെ വ്യാപകമായ വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടു. ഇതിൽ അവസാനത്തേതാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പേരിലുള്ള വ്യാജ പ്രചരണം. ഡി സി സി പ്രസിഡന്റും കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായിരുന്ന വി വി പ്രകാശ് പ്രകാശിനെ തോൽപ്പിക്കാൻ ആര്യാടൻ ഷൗക്കത്ത് ശ്രമിച്ചുവെന്ന പരാതി വ്യാപകമായി പ്രദേശത്തെ കോൺഗ്രസിനുള്ളിൽ തന്നെയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ പ്രകാശ് കൈകൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ഷൗക്കത്ത് അവഗണിച്ച ദൃശ്യങ്ങൾ ഉൾപ്പെടെ ചർച്ചയായിരുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് കഴിഞ്ഞ ദിവസം പ്രകാശിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ സന്ദർശിച്ചിരുന്നു. അതേസമയം വി വി പ്രകാശിന്റെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പോകാതിരുന്നത് ന്യായീകരിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. ഷൗക്കത്തിന് ആ വീട്ടിൽ പോകേണ്ട ആവശ്യമില്ലെന്നും സ്ഥാനാർത്ഥി എവിടെയൊക്കെ പോകണമെന്ന് തങ്ങൾ തീരുമാനിച്ചോളുമെന്നാണ് സതീശൻ മാധ്യമങ്ങളോട് ചോദ്യത്തിന് മറുപടി നൽകിയത്. ഷൗക്കത്തിന് അവിടെ പോകേണ്ട ആവശ്യമില്ല, എന്തിനാ ആ വീട്ടിൽ പോകുന്നത്? ഷൗക്കത്തിന്റെ സഹോദരങ്ങളുടെ വീട്ടിലൊന്നും പോയിട്ടില്ലല്ലോ, വി എസ് ജോയിയുടെയോ വീട്ടിൽ പോയിട്ടില്ലല്ലോ, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാരുടെയോ മാരുടെയൊക്കെ വീട്ടിൽ പോക്ക് പോകണോ? വി വി പ്രകാശിന്റെ വീട്ടിൽ എന്തിനാണ് ഷൗക്കത്ത് പോകുന്നത്? പോകേണ്ട ആവശ്യമില്ല, ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളും, സതീശൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കാസർകോട് ചെർക്കളയിൽ എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ ചെങ്കള നീലേശ്വരം ഭാഗത്ത് റോഡ് നിർമ്മാണത്തിനിടെ മണ്ണിടിച്ചിലുണ്ടായ സംഭവത്തിൽ കരാറുകാരനും പ്രൊമോട്ടർ കമ്പനിയുമായ മേഘ എഞ്ചിനീയറിംഗ് ലിമിറ്റഡിന്റെ ദേശീയപാത അതോറിറ്റി ഒരു വർഷത്തേക്ക് വിലക്കി. ദേശീയപാത വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി കുന്നിടിച്ച ഭാഗത്താണ് സോയിൽ നെയിലിംഗ് ചെയ്തതിന് ശേഷവും മണ്ണിടിച്ചിലുണ്ടായത്. ചെരിവ് സംരക്ഷണ പണികളുടെ അപര്യാപ്തതയും മോശം ഡ്രെയിനേജ് സംവിധാനവും തെറ്റായ രൂപകൽപ്പനയുമാണ് മണ്ണിടിച്ചിലിന് കാരണമായതെന്നാണ് എൻ എച്ച് എയുടെ കണ്ടെത്തൽ. ഈ കാര്യങ്ങൾ വീഴ്ച വരുത്തിയതാണ് ഭാവി കരാറുകളിൽ പങ്കെടുക്കുന്നതിൽ നിന്നും മെക്ക കമ്പനിക്ക് ഒരു വർഷത്തെ വിലക്കേർപ്പെടുത്തിയതെന്ന് എൻ എച്ച് I അറിയിച്ചു. വിലക്കിനൊപ്പം തൊണ്ണൂറ് ലക്ഷം രൂപയും പിഴയും ചുമത്തിയുള്ള കാരണം കാണിക്കൽ നോട്ടീസ് കമ്പനിക്ക് കൈമാറി. ഹൈബ്രിഡ് അന്യൂറ്റി മോഡലിലുള്ള പദ്ധതി പ്രകാരം കരാർ കമ്പനി പതിനഞ്ച് വർഷത്തേക്ക് നിർമ്മാണം നടത്തിയ ഭാഗം പരിപാലിക്കേണ്ടതുണ്ട്. ചെരിവ് സംരക്ഷണ പ്രവൃത്തികൾ സ്വന്തം ചെലവിൽ നടത്തുകയും വേണം. എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും നേരിൽ കണ്ട് വിലയിരുത്തുന്നതിനായി കേന്ദ്ര റോഡ് ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടിലെയും ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെയും രണ്ട് മുതിർന്ന ശാസ്ത്രജ്ഞരും പാലക്കാട് I I ടിയിലെ മുൻ പ്രൊഫസറും ഉൾപ്പെടുന്ന സമിതിക്ക് എൻ എച്ച് എ രൂപം നൽകിയിട്ടുണ്ട്. നിർമ്മാണത്തിലെ പാളിച്ചകൾക്കുള്ള പരിഹാര നിർദ്ദേശങ്ങളും സമിതി മുന്നോട്ട് വെക്കും. സംഭവത്തിൽ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നും എൻ എച്ച് എ അറിയിച്ചു.
കണ്ണൂർ നഗരത്തിൽ ഭീതി വരുത്തി തെരുവുനായയുടെ ആക്രമണം. കുട്ടികൾ ഉൾപ്പെടെ അമ്പത്തൊന്നിലധികം പേരെയാണ് ഇന്ന് തെരുവുനായ ആക്രമിച്ചത്. പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. എസ് ബി ഐ പരിസരം, പ്രഭാ ജംഗ്ഷൻ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് എത്തിയ ആളുകളെ നായ പിന്തുടർന്ന് കടിക്കുകയായിരുന്നു. പരിക്കേറ്റവർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. എല്ലാവരും കാലിൻ എല്ലാവരുടെയും കാലിനാണ് പരിക്കേറ്റത്. ആക്രമണം നടത്തിയ തെരുവുനായയെ താവക്കരയിൽ ചത്ത നിലയിൽ കണ്ടെത്തി. മുണ്ടേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. മുണ്ടേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ സോളാർ ലൈറ്റ് സ്ഥാപിക്കും. സി എസ് ആർ ഫണ്ടിന് കൊച്ചിൻ ഷിപ്പ്യാർഡുമായി ധാരണാപത്രം ഒപ്പുവെച്ച് മുദ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന്റെ സാമൂഹിക പ്രതിബദ്ധതാ ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ച് സോളാർ ലൈറ്റ് സ്ഥാപിക്കാൻ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. മുൻ എം പി കെ കെ രാഗേഷിന്റെ സാന്നിധ്യത്തിൽ കൊച്ചിൻ shipyard manager S Saseendradas, C C S R head P N Sampath Kumar, Kannur ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ഡൈനി സൂസൻ ജോൺ എന്നിവർ ചേർന്ന് ധാരണാപത്രം ഒപ്പിട്ടു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷനായി. മുണ്ടേരി ക്ലസ്റ്ററിലെ പതിനാല് വിദ്യാലയങ്ങളിലും മുണ്ടേരി ഹയർ സെക്കൻഡറി സ്കൂളുകളുമാണ് പദ്ധതിയുടെ ഭാഗമാകുന്നത്. ക്ലസ്റ്ററിൽ ഉൾപ്പെടുന്ന വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് വിജ്ഞാനം, കലാ, സാഹിത്യം, വിനോദം, സ്പോർട്സ്, സിനിമ, മാധ്യമം തുടങ്ങിയ വിവിധ മേഖലകളിൽ മികച്ച രീതിയിലുള്ള പരിശീലനം ലഭ്യമാക്കാനാണ് മുദ്രാകിരണം പദ്ധതി ലക്ഷ്യമിടുന്നത്. പൂമരങ്ങൾ, ഔഷധച്ചെടികൾ, ഫലവൃക്ഷങ്ങൾ, റെഡ് ബുക്കിൽ ഇടം നേടിയ സസ്യങ്ങൾ എന്നിവ നട്ടുപിടിപ്പിച്ചുകൊണ്ട് മുണ്ടേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ കാർബൺ ന്യൂട്രൽ ക്യാമ്പസ് ആക്കുവാനും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson N V Sreejini, ക്ഷേമകാര്യ standing committee chairperson V K Suresh Babu, Edakkad block panchayat president P K Prameela, Munderi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷ, മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ, മുണ്ടേരി മുദ്ര വിദ്യാഭ്യാസ committee general convener P P Babu, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ D Shiny, Munderi G H S S principal M Manoj Kumar, Munderi G H S S പ്രധാനാധ്യാപകർ K Venu, Munderi G H S S P T A president C P Ashraf തുടങ്ങിയവർ പങ്കെടുത്തു. ട്രെയിൻ യാത്രക്കാരായ വ്യാപാരികളെ കാറിൽ കയറ്റി മർദ്ദിച്ച് ഇരുപത്തഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ നാലുപേർ അറസ്റ്റിൽ. നല്ലേപ്പിള്ളി സ്വദേശികളായ വടക്കന്തറ ഉന്നതിയിൽ എസ് സതീഷ് മുപ്പത്തേഴ്, ഇരട്ടിക്കുളം സ്വദേശി അജീഷ് മുപ്പത്തേഴ്, കൊടുമ്പ് ഇരട്ടിയാൽ ആർ രാജീവ് മുപ്പത്തിനാല്, പൊൽപ്പുള്ളി പരിയാരംകാട് രജിത്ത് ഇരുപത്തെട്ട് എന്നിവരാണ് അറസ്റ്റിലായത്. ഇതിൽ രാജീവ് ഒഴികെ മറ്റു മൂന്ന് പേരും സജീവ ബി ജെ പി പ്രവർത്തകരാണ്. തിങ്കളാഴ്ച പകൽ രണ്ടരക്കാണ് കണ്ണൂർ പാസഞ്ചറിൽ യാത്ര ചെയ്തിരുന്ന മലപ്പുറം കുറ്റിപ്പുറം സ്വദേശി അബൂബക്കറിന്റെയും പട്ടാമ്പി പള്ളിപ്പുറം സ്വദേശി കദറിന്റെയും പണം കവർന്നത്. വ്യാപാര ആവശ്യത്തിനായി സ്വർണം വിറ്റു കിട്ടിയ പണവുമായി മടങ്ങും വഴിയാണ് കവർച്ചാ സംഘം പണം തട്ടിയെടുത്തത്. വ്യാപാരികളെ കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കിയ ശേഷം കാറിൽ കയറ്റി മർദ്ദിച്ച് പണം കവരുകയും ശേഷം കനാൽ പിരിവിൽ ദേശീയപാതയോരത്ത് തള്ളിയിട്ട് കടന്നുകളയുകയുമായിരുന്നു. കാർ പാലക്കാട് മെഡിക്കൽ കോളേജിന് സമീപം ഉപേക്ഷിച്ചു.
ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ മേൽനോട്ടത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അസിസ്റ്റന്റ് സംഘത്തിലെ assistant Rajesh Kumar, Walayar inspector N S Rajeev, S ഐമാരായ H Harshad, A Ajasuddin, M B Arul, A S P H S Noushad, senior C P ഒമാരായ R Raghu, C Jayaprakash, R Rajith, H Shajahan എന്നിവരും ജില്ലാ ഡാൻസാഫ് ടീം അംഗങ്ങളും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. കവർച്ചാ കേസ് ഉൾപ്പെടെ വാളയാർ കസബ സ്റ്റേഷനുകളിൽ നിരവധി കേസുകളിൽ നാലുപേരും മുമ്പും പ്രതികളാണ്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ ഇനിയും കൂടുതൽ പേർ പിടിയിലാകാനുണ്ട്. ഓണത്തിന് ഒരു കൊട്ട പൂവ് തൈകൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് കുടുംബശ്രീ മിഷനും സംയുക്തമായി നടപ്പിലാക്കുന്ന ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് ഓണക്കണി നിറപൊലിമ പദ്ധതിയുടെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഉദ്ഘാടനം തേർമല വാർഡിലെ ഹരിശ്രീ ജി എൽ ജി ഗ്രൂപ്പിന് തൈകൾ കൈമാറി ഗ്രാമപഞ്ചായത്ത് സി ഷാജി നിർവഹിച്ചു. തേർമല വാർഡംഗം കെ രാമകൃഷ്ണൻ അധ്യക്ഷനായി. വനിതാ വനിതാ ഗ്രൂപ്പുകളെ കൃഷിയിൽ പ്രോത്സാഹിപ്പിക്കുക, വരുമാനം വർദ്ധിപ്പിക്കുക, ഓണത്തിന് തദ്ദേശീയമായ പൂക്കൾ ഉൽപ്പാദിപ്പിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. Kalanki ward member Jolly, C D S chairperson Viji Sasi, J L G group convener Girija Narayanan, C D S member Sheeja Siju തുടങ്ങിയവർ സംസാരിച്ചു.
തലശ്ശേരി മണ്ഡലത്തിൽ പട്ടയ അസംബ്ലി സംഘടിപ്പിച്ചു. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും രേഖ എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന പദ്ധതിയുടെ ഭാഗമായി തലശ്ശേരി നിയോജക മണ്ഡലത്തിൽ പട്ടയ അസംബ്ലി നടത്തി. തലശ്ശേരി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന പട്ടയ അസംബ്ലിയിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അധ്യക്ഷനായി. ഗോപാലപേട്ട തലായി ചാലിൽ മേഖലയിൽ പട്ടയം ലഭിക്കുന്നതിന് ആവശ്യമായ നടപടികൾക്കായി ഗോപാലപേട്ടയിൽ സഹായ കേന്ദ്രം തുടങ്ങുന്നതിന് തീരുമാനിച്ചു. പന്ന്യന്നൂർ പഞ്ചായത്ത് പട്ടയം അനുവദിക്കാത്തവർക്ക് പഞ്ചായത്ത് അനുവാദ പത്രിക അനുവദിക്കുന്ന മുറയ്ക്ക് പട്ടയം അനുവദിക്കും. ചൊക്ലി വില്ലേജിൽ ഒരു തവണ പട്ടയം കൊടുത്ത കേസിൽ വീണ്ടും പട്ടയം കൊടുക്കാൻ സാധിക്കില്ല എന്ന സർക്കാർ നിർദ്ദേശമുള്ളതിനാൽ ഭൂമി കൈവശം വെക്കുന്ന അവകാശികൾക്കും നിലവിൽ ആധാരമുള്ളവർക്കും അപേക്ഷ ലഭിക്കുന്ന മുറയ്ക്ക് ഭൂമി പോക്കുവരവ് ചെയ്യാൻ തീരുമാനിച്ചു. എരഞ്ഞോളി പഞ്ചായത്തിലെ പോക്കുവരവ് ചെയ്യാനുള്ള കേസുകളിൽ അപേക്ഷ സമർപ്പിക്കുന്നതിന് പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ പട്ടയ അസംബ്ലി ആവശ്യപ്പെട്ടു. കതിരൂർ, ന്യൂമാഹി പഞ്ചായത്തുകളിലെ ഭൂമി പോക്കുവരവ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചു. കോടിയേരി വില്ലേജ് പാർസിക്കുന്ന് ലക്ഷം വീട് സാങ്കേതികത്തിലെ പട്ടയമില്ലാത്തവർക്ക് അനുവാദ പത്രിക അനുവദിക്കുന്നതിനുള്ള നടപടികൾ തലശ്ശേരി നഗരസഭാ ചെയർമാൻ നിർദ്ദേശിച്ചു. തലശ്ശേരി നഗരസഭാ chairperson K M Jamuna Rani teacher, deputy collector C M Lathadevi, Thalassery tahsildar M Vijesh, ഭൂരേഖ തഹസിൽദാർ V Prashant Kumar, Koothuparamba land tribunal tahsildar Manasan, ജനപ്രതിനിധികൾ തുടങ്ങിയ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.